കൂട്ടുകാരെ, ചുമയാട്ടോ, തൊണ്ടയടപ്പുണ്ട്, അതുകൊണ്ട് ഒച്ച പോയിട്ടുണ്ട്. ഇന്നുണ്ടല്ലോ നമുക്ക് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഞങ്ങളിവിടെ ഇല്ല കേട്ടോ. ശനിയാഴ്ച ഞങ്ങൾ എൻ്റെ അമ്മേൻ്റെ ഏടത്തീൻ്റെ വീട്ടിൽ പോയതായിരുന്നു. ഞായറാഴ്ച നാലമ്പലം പോകാൻ വേണ്ടി. അപ്പം അന്ന് രാത്രി കാറ്റും പെരും കാറ്റും മഴയായിരുന്നു ഇവിടേക്ക്. അപ്പം നമ്മുടെ ഇപ്പുറത്തെ പറമ്പിൽ നിന്ന് നമ്മുടെ പോസ്റ്റിലേക്ക് ലൈൻ പിന്നെ മരം ഒടിഞ്ഞു വീണതാണ്. അപ്പം ഇന്നലെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇന്നലെയല്ല, ഞായറാഴ്ച രാത്രി വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഇവിടെ കറണ്ടൊന്നുമില്ല. അപ്പോൾ ഇന്നലെ രാവിലെ നമ്മളവരെ വിളിച്ച് പറഞ്ഞു കേട്ടോ, അങ്ങനെ മരം വീണിട്ടുണ്ട്, പോസ്റ്റ് ചെരിഞ്ഞിട്ടുണ്ട്, കറണ്ടില്ല എന്ന്. പക്ഷേ അവർ വരാമെന്ന് പറഞ്ഞാൽ അവർ ഇതുവരെ വന്നില്ല. അപ്പം നമുക്ക് കറണ്ടില്ല, ആകെ ബുദ്ധിമുട്ടാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മുടെ കറണ്ട് പോയിട്ട് 2 ദിവസമായിട്ടോ. നമ്മളവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ വരാമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലായിടത്തും ഇതുപോലെ മരങ്ങൾ വീണ് കിടക്കുന്നത് കൊണ്ട് അവർക്ക് നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ അവരെത്തിയിട്ടില്ലാന്ന് തോന്നുന്നു. പിന്നെ വീട്ടിൽ വിളിച്ച് പറയാൻ അവർ വന്നോ ഇല്ലയോ എന്നറിയാൻ ഞാൻ രാവിലെ പോയില്ലേ, മോളും ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അവർ വന്ന് കറണ്ട് നന്നാക്കി പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിരുന്നായിരുന്നേ. അപ്പോൾ വൈകുന്നേരം മെഴുകുതിരിയൊന്നും വാങ്ങിയില്ല, കറണ്ട് ഉണ്ടാവില്ല, അവരെന്തായാലും വരുമെന്നും പറഞ്ഞിരുന്നു. കാരണം പോസ്റ്റിലേക്കല്ലേ മരം വീണ് കിടക്കുന്നത്, അപ്പോൾ എന്തായാലും അവർ വെട്ടി ക്ലിയറാക്കി തരുമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വൈകുന്നേരം മെഴുകുതിരി ഒന്നും വാങ്ങാതെ വന്നു. അപ്പം ഞാനിട്ട് മെഴുകുതിരിയും വാങ്ങിയില്ല കേട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ദാ അങ്ങനെ ഉണ്ട്, അവർ വന്നിട്ടില്ല കേട്ടോ. കത്തിക്കാനാണെങ്കിൽ എമർജൻസിയും ഇല്ല. എമർജൻസിയിലെ ചാർജ് 2 ദിവസം കൊണ്ടായതുകൊണ്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ബുദ്ധിമുട്ടായിപ്പോയി, ഇരുട്ടത്തായിപ്പോയി, എന്താ ചെയ്യാന്നറിയില്ല. പിന്നെ അവരെ രാത്രി വിളിച്ചിട്ടാണേലും രാത്രി അവർ വന്നിട്ട് കാര്യമില്ലല്ലോ. രാത്രി എങ്ങനെ ഈ മരമൊക്കെ വെട്ടിമുറിപ്പിക്കുക, അത് നമ്മൾ ചെയ്യുന്ന മോശമല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു ദിവസം കൂടെ അങ്ങനെ പോകട്ടെ, നാളെ എന്തായാലും വിളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഭാഗ്യത്തിന് എമർജൻസി കെട്ടുപോയില്ല, മങ്ങിയ വെളിച്ചാണേലും അതുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുന്നേ ഒരു ദിവസം കറണ്ട് ഇല്ലാണ്ടായപ്പോൾ വാങ്ങി വെച്ച മെഴുകുതിരി ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ രാത്രി മൊത്തം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. പിന്നെ എന്താ പറയുക, കൊച്ചിന് പരീക്ഷ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവൾക്ക് പഠിക്കാനൊന്നും പറ്റിയില്ല, വെട്ടമില്ലാതെ പഠിക്കാൻ പറ്റില്ലല്ലോ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ മണ്ണെണ്ണയും മണ്ണെണ്ണ വിളക്കുണ്ടായിരുന്നു, ഇപ്പം മണ്ണെണ്ണ കിട്ടാനുമില്ലല്ലോ. ഇത് കണ്ടോ, ഇത് കിടക്കുന്നത് നോക്കിയൊക്കെ എങ്ങനെയാണ്. വലിയൊരു മഞ്ചാടി മരമാണ് കേട്ടോ വീണ് കിടക്കുന്നത്. പോസ്റ്റിൻ്റെ മുകളിലേക്കും സർവീസ് വയറൊക്കെ കൂടിയായിട്ടാണ്. പക്ഷേ മുകളിലത്തെ വീട്ടുകാരെ സർവീസ് വയറിലേക്കാണെങ്കിലും അവരെ സർവീസ് വയർ പൊട്ടിയിട്ടില്ല, അവർക്ക് കറണ്ടുണ്ട്. നമുക്കാണ് കറണ്ടില്ലാത്തത്. നമ്മുടെ സർവീസ് വയർ പൊട്ടിപ്പോയെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഒന്നാമത് പൊട്ടാനായി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടി ആയപ്പോൾ അത് പൊട്ടിപ്പോയി. അപ്പോൾ എന്താ പറയുക, പിന്നെ അതുമല്ല, നമ്മൾ നടന്നു വരുന്ന വഴിയിലാണ് ഇത് വീണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് നടക്കാൻ പറ്റുന്നില്ല. രാത്രിയൊക്കെ എന്തെങ്കിലും പെട്ടെന്ന് വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ ഈ മരം കറണ്ടിൻ്റെ മുകളിലായത് കൊണ്ട് നമുക്ക് മുറിച്ച് മാറ്റാൻ പറ്റില്ലല്ലോ. കാരണം അതിനകത്ത് മുകളിലത്തെ വീട്ടിലേക്ക് കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും അറിയില്ലല്ലോ.
ഇനി കഷ്ടകാലത്തിനെങ്ങാനും നമ്മളത് വെട്ടിമുറിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഷോക്കടിച്ച് കാഞ്ഞു പോയാലോ. അതുകൊണ്ട് പേടിച്ചിട്ട് മുകളിലത്തെ വീട്ടുകാരാണേലും ഞങ്ങളാണേലും അതൊന്നും ചെയ്തില്ല. ഇവർ വന്നിട്ട് മുറിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കാരണം അങ്ങനെയാണ് കിടക്കുന്നത്. മൊത്തം മരവും പിന്നെ മരത്തിൻ്റെ ചില്ലിയും അത് സർവീസ് വയറിൻ്റെ മുകളിൽ കിടക്കുന്ന കണ്ടില്ലേ നിങ്ങൾ. മുകളിലേക്ക് കറണ്ടും പോകുന്നുണ്ട്. ഞങ്ങളുടേത് പിന്നെ ആ വയറ് മൊത്തത്തിൽ പൊട്ടി ചാടിയിട്ടുണ്ടാവില്ല. ചാടിയിട്ടുണ്ടെങ്കിൽ ആ മരമൊക്കെ കരിഞ്ഞു പോകില്ലേ കറണ്ട് എർത്തടിച്ചിട്ട്. ചാടിയില്ലാന്ന് തോന്നുന്നു. എന്താണേലും കറണ്ടില്ലായിരുന്നു. അപ്പം ഞാനിപ്പോൾ രാവിലെ അവരെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇന്നലെ അവർ വരാൻ പറ്റാത്തത് രാത്രിയായിപ്പോയി, അതുകൊണ്ടാണ് ഇന്ന് എന്തായാലും അവർ വരും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിവിടെ ഉണ്ടാവില്ല, പിന്നെ അങ്ങനെ പോവും. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളാരും വേണ്ട, ഞങ്ങൾ വന്ന് നന്നാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടന്നു പോണ വഴി ഇതൊന്ന് എങ്ങനെയും വെട്ടിയൊടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളൊരിതിലാണ്. അങ്ങനെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ ഇന്നെന്തായാലും വരും എന്നുള്ള വിശ്വാസത്തിലിരിക്കുക കേട്ടോ. കാരണം ഇന്നും കൂടെ വന്നില്ലെങ്കിൽ കരണ്ടും ഉണ്ടാവില്ല. അപ്പോൾ വിളിച്ച് പറയണമെങ്കിൽ നമുക്ക് അവരാ നമ്പറും പറഞ്ഞു കൊടുക്കണം. ഇന്നലെ ഒന്ന് പറഞ്ഞു കൊടുത്തതാണ്, പക്ഷേ ഇന്നലെ ഫോൺ എടുത്തവരാവണമില്ല ഇന്ന് ഫോൺ എടുക്കുന്നത്.
ഞാൻ ഇന്നലെ വിളിച്ചവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കറണ്ടിൻ്റെ വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന ഫുള്ള് അവർ കേൾക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വിചാരിച്ച ലൈനിലേക്ക് മരത്തിൻ്റെ കമ്പൊടിഞ്ഞ് വീണു എന്ന് മാത്രമേ അവർ വിചാരിച്ചിട്ടുള്ളൂ പോലും. എന്നിട്ട് അവർ വന്ന് നോക്കുമ്പോഴാണ് ഞാൻ അവരോട് മിനിയാന്ന് വിളിച്ചപ്പോഴും കൃത്യമായിട്ട് പറഞ്ഞാണ് പോസ്റ്റ് ചെരിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ ആ വന്നവരോട് അവർ പറഞ്ഞില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് അവർ തൽക്കാലം ഒന്ന് പിടിച്ച് കെട്ടി വെച്ച് തന്നിട്ട് നമുക്ക് ഇന്നലെ നമ്മുടെ സർവീസ് വയർ പൊട്ടിപ്പോയത് പിടിച്ച് വലിച്ച് കെട്ടി കറണ്ടൊക്കെ റെഡിയാക്കി തന്നിട്ട് പോയിട്ടുണ്ട്. പക്ഷേ പോസ്റ്റ് ഇങ്ങനെ ചെരിഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ ഇന്ന് വരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അതാ ഇവിടെ കണ്ടോ, മരം വീണത് മര്യാദയ്ക്ക് മുറിച്ച് മാറ്റിയില്ല. അത് പിന്നെ അതിൻ്റെ ഉടമസ്ഥരോട് മുറിച്ച് മാറ്റാൻ പറയാനാണ് പറഞ്ഞത്. അവരെ നോക്കിയിട്ട് അവിടെ കാണാനുമില്ല. അപ്പം നമ്മുടെ ആ ഒരു ടെൻഷൻ മാറി. ഇനിയിപ്പോൾ ആ പോസ്റ്റ് അടുത്ത കാറ്റും മഴയും ഇനി വന്നാൽ പ്രശ്നമാവുമല്ലോ. അപ്പോൾ അതിനവർ ഇന്ന് വരാനാണ് പറഞ്ഞത്. ഇന്ന് വന്നിട്ടിത് പോസ്റ്റ് ശരിയാക്കി കെട്ടിപ്പോയിക്കോളാന്ന്. കാരണം മുകളിലത്തെ ആ വള്ളിയാണ്ട് താഴേക്കുള്ള വയറൊക്കെ കണ്ടോ, അതൊക്കെ ആകെ നാശായാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവരിന്ന് വരുമായിരിക്കും. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ടാണേലും എല്ലായിടത്തും ഈ പരിപാടി ഇതായത് കൊണ്ടേ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാറ്റും മഴയും വന്നാൽ എല്ലായിടത്തും മരം ഒടിഞ്ഞു വീണ് അവർക്ക് ഭയങ്കര പണിയല്ലേ. അപ്പോൾ അവർ തൽക്കാലത്തേന് പോസ്റ്റ് വലിച്ച് കെട്ടിയേക്കുന്നത് ഈ തെങ്ങിലേക്കാണ്. കണ്ടോ, ഇന്ന് വരാമെന്നും പറഞ്ഞിട്ട് തെങ്ങിലേക്ക് വലിച്ച് കെട്ടി അങ്ങനെയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, എൻ്റെ നാരകത്തിൻ്റെ മുകളിൽ നാരകം ഈ സർവീസ് വയറിൻ്റെ മുകളിലായിരുന്നു വീണ് കിടന്നിരുന്നത്. അതവർ പ്രാവശ്യം വന്നപ്പോൾ നാരകത്തിൻ്റെ മുകളിൽ കൂടെ
കണ്ടോ, വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇപ്പം നാരകം പടർന്ന് അവിടെ നിന്നാലും വെട്ടിക്കളയണ്ടല്ലോ. ഞാൻ വിചാരിച്ചു സർവീസ് വയറിൻ്റെ മുകളിലായതുകൊണ്ട് ഇനി നാരകം വെട്ടിക്കളയണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട്, കാരണം നാരകത്തേൽ നിറച്ച് കായ ഉണ്ടാവുന്നുണ്ട് ഇപ്പഴേ. അപ്പോൾ വെട്ടിക്കളയുമ്പോൾ ഭയങ്കര വിഷമം. കണ്ടോ, ഇവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് കായുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇല്ലേലും അത്യാവശ്യം കായ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെട്ടിക്കളയാനൊരു വിഷമം. കാട് പോലെ ഇവിടെ കിടക്കും. എന്നാലും തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. ഇപ്രാവശ്യത്തെ കായൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് പറിച്ച് കഴിഞ്ഞിട്ട് വെട്ടാലോ അല്ലേ. അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇവിടെയൊക്കെ കണ്ടോ നിറച്ച് കായുണ്ട്. ഇവിടെ ഉണ്ട് കായ്. അത്യാവശ്യം ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഒക്കെ ചെറുതാണ് ഉണ്ടായി വരുന്നത് കണ്ടോ. അപ്പോൾ വെട്ടിക്കളയാനൊരു വിഷമം, ഇത്രയും കായ ഉണ്ടായി നിൽക്കുമ്പോൾ. ഇല്ല, പണിയൊന്നും കഴിഞ്ഞില്ല. പണിയൊന്നും കഴിഞ്ഞില്ല എന്നല്ല, മിറ്റടിക്കാനും അടിച്ചു വാരി തുടയ്ക്കാനുണ്ട്, മിറ്റടിച്ച് വരാനുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ചെയ്തിട്ട് വരാം കേട്ടോ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാൻ കറണ്ടിൻ്റെ പോസ്റ്റ് പോയി നോക്കി വരുന്ന വഴിക്ക് നമ്മുടെ റംബൂട്ടാനിൽ നോക്കിയിട്ടോ. അത് നാളെ ഞാൻ പറിച്ച റംബൂട്ടാനല്ലേ, അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു മരമുണ്ട്. അത് കായ് ചെറുതാണ്, പക്ഷേ മറ്റേനെ പോലെ പുളിയല്ല, ഇതിന് മധുരമുണ്ട് കേട്ടോ. ശരിക്ക് പഴുത്തില്ല. ശരിക്ക് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് കിട്ടത്തില്ല. അപ്പം ഞാൻ പറിച്ചു.